പിന്നെ അങ്ങനെ പല കാര്യങ്ങളും ഇടയ്ക്കൊക്കെ വേണ്ടെന്ന് പറയാം, പിന്നെ വേണമെന്ന് പറയാം, അത്രേ ഉള്ളൂ. അത് ഇവരോട് പറഞ്ഞിട്ട് ഇവരുടെ തലയ്ക്കകത്തോട്ട് കയറണ്ടേ
അത് അതാത് ദിവസത്തിന്റെ കോണ്ടക്സ്റ്റ് അനുസരിച്ച് മാറുന്നതാണോ?
ഓ
എന്താ പ്രശ്നം?
ഓ അത് നമ്മളിപ്പോ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോ നമ്മൾ ആഹാരം കഴിക്കാതൊക്കെ പിണങ്ങിയിരിക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോ ഒന്ന് കഴിക്കും എന്ന് പറയുന്ന പോലെ ഉള്ളന്നേ ഇത്.
എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ കുറിച്ച് യഹൂദയിലുള്ള ഏതോ ഒരു ഗ്രാമത്തിൽ ജനിച്ച പയ്യനെ പിടിച്ച് എല്ലാവരുടെ കൂടി തല്ലിക്കൊന്ന് ക്രൂശ കെട്ടി തൂക്കിയിട്ടു. അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് വളരെ ശാന്തമായിട്ട് അത് അവതരിപ്പിച്ചെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നില്ല അദ്ദേഹം അങ്ങനെ പോയെന്ന്.
മാസച്ചാ ഒരു മാസച്ചാ ഞാൻ
കാരണം വെച്ച് കഴിഞ്ഞാല് ക്രൂശ് മരണത്തെ അദ്ദേഹം സ്വീകരിക്കുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
മാസച്ചാ ഒരു സെക്കൻഡ്, ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി, അതായത് ഈ നമ്മുടെ പിന്നെ ഈ ക്രൂശും ഈ യഹൂദന്മാരുടെ അജ്ഞതക്കുറവ് കൊണ്ടാണ് മരിച്ചതെന്ന് അവിടെ പറഞ്ഞായിരുന്നു. എനിക്ക് രണ്ടാമത് ചോദിക്കാൻ അവിടെ സമയം കിട്ടിയില്ല, സത്യം പറഞ്ഞു. മറുചോദ്യം ഉണ്ടായിരുന്നു.
അജ്ഞത കുറവല്ല, അജ്ഞത.
ഈ ആ അജ്ഞത കൊണ്ടാ എന്ന് വെച്ചാൽ അറിവില്ലായ്മ. എന്താ അതിന്റെ ശരിക്കുള്ള മീനിങ്?
ആ, അജ്ഞത എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, അത്ര തന്നെ. അതിനകത്ത് കുറവും കൂടുതലൊന്നുമില്ല.
അറിവില്ലായ്മ, അവരുടെ അറിവുകേട് കൊണ്ട് അല്ലേ? ഓക്കെ
എന്റെ ശിവപാസ്റ്റർ, താങ്കൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം ഒരു ഡിബേറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
അച്ഛാ, ഞാനൊന്ന് ചോദിക്കട്ടെ അച്ഛാ.
ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചോദിക്കുന്നത്. നിങ്ങളായിരിക്കുന്ന വിശ്വാസ പ്രമാണം ഒന്ന് പരസ്യപ്പെടുത്തിയാൽ, ഇവിടെ ഇന്നലെ അനിമോൻ വന്നപ്പോഴും അതിന് മുമ്പ് വേറെ ആരുണ്ട് വന്നപ്പോഴും ഞാൻ എന്നോട് ചോദിച്ചു, ഡിബേറ്റ് ചെയ്യാവോ, തർക്കിക്കുക. ഇവര് 10 വർഷമോ 3 വർഷമോ ഒക്കെ ആയിട്ട് നമ്മുടെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഇവർക്കൊരു ചുക്കും ചുണ്ണാമ്പും പിടികിട്ടിട്ടില്ല ഇതുവരെ. അവർ പറയുന്നത് ഞങ്ങളുടെ ഗുരുനാഥനെ വിളിച്ചോണ്ട് വരാം, അദ്ദേഹമായിട്ട് മുട്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും നാളായിട്ട് അവർക്കൊന്നും ഒരു കാര്യം മനസ്സിലായില്ലെന്ന് ഞങ്ങളുടെ റൂമുകളിൽ വന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോകുമ്പം നമ്മുടെ ക്ലാസ് വളരെ മോശമാണെന്നാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇത്ര പഠിപ്പിച്ചിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്ത് ആയിരുന്നാലും എന്നോട് ചോദിച്ചു ഡിബേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു.
ആ ഞാൻ ആ ചോദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ മാസ്റ്റർ.
ഡിബേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചർച്ച ചെയ്യാം, ഇല്ലെങ്കിൽ ചോദിച്ച കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെ പരസ്യമായിട്ട് ഒരിക്കൽ എഴുതി പ്രഖ്യാപിക്കണം. ഇതാണ് ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ വിശ്വാസ പ്രമാണം. ഒന്ന് ഞങ്ങൾ യാക്കോബായ ഭാഗമാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ പെന്തിക്കോസിന്റെ ഭാഗമാണ്, ഇത് രണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ യഹോവ സാക്ഷികളാണ്, അല്ലെ ഞങ്ങൾ നിരീശ്വരന്മാരാണ്. ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങൾ glorious Gospel നിലവിലുണ്ടെങ്കിൽ അത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ നമുക്ക് ഡിബേറ്റ് നടത്താം, ചർച്ച ചെയ്യാം. വഴക്കുണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചർച്ച ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഒന്ന് എനിക്കറിയാം, ഷിബു പാസ്റ്ററിനെ ബെന്തിക്കോസ് എന്താണെന്നും വിശ്വാസം എന്താണെന്നും പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇരിക്കുന്ന പലരെക്കാട്ടിലും നന്നായിട്ട് ആ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ്. പിന്നെ താങ്കൾ ബെന്തിക്കോസിനെ എന്തെങ്കിലും തള്ളി പറയുന്നുണ്ടെങ്കിൽ താങ്കളുടെ അതീപ്രസംഗത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിനോട് എനിക്ക് വെറുതെ ഒരു യുദ്ധത്തിന് ആവശ്യമില്ല. അറിഞ്ഞിട്ട് തള്ളിക്കളയുക. അറിയാൻ പാടില്ലാത്തവർ തള്ളിക്കളഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവന് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. ശിവപാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ബന്ദിക്കോസുകാർ എന്ത് വിശ്വസിക്കുന്നെന്നും അവർ ദൈവം ആരാണെന്നും അവരെന്ത് പ്രത്യാശ വെച്ചിരിക്കുന്നെന്നും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അത് ഞാൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇരിക്കുന്ന വിഷയം ഡിബേറ്റ് നടത്തണമെങ്കിൽ ആ വിശ്വാസം നിങ്ങൾ ആ ബന്ദിക്കോസ് വിശ്വാസത്തിന് എതിരായിട്ടുള്ള വിശ്വാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അത് പരസ്യപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യാം, ഡിബേറ്റ് ചെയ്യാം. ഞാൻ മാത്രം പറയണമെന്നില്ല, പലരും ഉണ്ടാവും അതിന് തയ്യാറായിട്ട് മുന്നോട്ട് വരും. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് സങ്കടകരമായ വിഷയം പലപ്പോഴും തള്ളിക്കളയുന്നത് പിന്നീട് ഒരു അവസരത്തിൽ തള്ളിയിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ താങ്കളുടെ അടുത്ത് വഴക്കിന് വരികയോ ഡിബേറ്റ് ചെയ്യുന്നവർ മണ്ടന്മാരായി പോകും. അതുകൊണ്ട് വ്യക്തത വരുത്തണം എന്ന് മാത്രമേ താങ്കളുടെ ശിഷ്യന്മാരോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയുള്ളൂ. നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളൊന്ന് ഡിക്ലെയർ ചെയ്യണം, ഏതെങ്കിലും പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ. അത്രേ ഉള്ളൂ.
ഞാൻ അച്ഛ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതാണ് താങ്കൾ ചെയ്യേണ്ടത്. എന്റെ വായാൽ
ഞാൻ ആ ചോദ്യം ഒന്ന് ചോദിക്കാനാ വന്നത്.
അച്ഛ ഞാൻ
എന്താ പറയാന്ന് പറഞ്ഞു.
അല്ല, അത് എന്റെ വായാൽ ഞാൻ നേരിട്ട് താങ്കളെ ബോധ്യപ്പെടുത്തുന്നു.
അച്ഛ അച്ഛ ഞാനൊന്ന് പറഞ്ഞോട്ടെ അച്ഛ.
അല്ലാതെ മറ്റുള്ളവരെ പറഞ്ഞറിയേണ്ട ആവശ്യമൊന്നുമില്ല.
ഏച്ചാ ഒരു സെക്കൻഡ് അച്ഛാ, ഞാൻ ഒരു സെക്കൻഡാ, ഇന്നലത്തെ ആ ചോദ്യം ഒരു സംശയം ഒന്ന് ചോദിച്ചു.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഷിബു പാസ്റ്ററിനോടൊന്ന് പറഞ്ഞോട്ടെ.
ആ.
ഇതാണ് സംഗതി. താങ്കൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറു
പുള്ളി പറയുമ്പോ ആരും വേറെ മൈക്ക് എടുക്കരുത് കേട്ടോ. പുള്ളി ശുഭിച്ചാ സംസാരിച്ചു.
അതെ മാസച്ച, നിങ്ങൾക്ക് ഈ ഇതുവരെയും കാര്യങ്ങൾ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് എക്ലീഷ്യോളജി ഉണ്ട്. ഈ എക്ലീഷ്യോളജി എന്ന് പറഞ്ഞാൽ സഭാവിജ്ഞാനീയമാണ്. സഭ എന്താണ്, സഭയുടെ പാരമ്പര്യം എന്താണ്, സഭ എങ്ങനെയാണ് നടക്കേണ്ടത്, അങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഈ പെന്തക്കോസുമായിട്ട് പല വിയോജിപ്പുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഇത് നിങ്ങളെ വല്ലാതെ ഹർട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിയോളജിയും ക്രിസ്റ്റോളജിയും പറയുമ്പോഴും നിങ്ങൾ ആ കണ്ണോടെയാ കാണുന്നത്. ഇതും നിങ്ങൾക്കെതിരായിട്ട് എന്തോ പറയുകയാന്ന് നിങ്ങൾ ചിന്തിക്കുക. അതങ്ങനെയല്ല. ഈ തിയോളജി എന്ന് പറയുമ്പോൾ ഈ ആദ്യം ഇത് രണ്ടായിട്ട് തിരിഞ്ഞു, ഈസ്റ്റും വെസ്റ്റുമായിട്ട് തിരിഞ്ഞു. വെസ്റ്റ് എന്ന് പറയുന്നത് കാത്തോലിക് തിയോളജിയാണ്. പിന്നീട് പ്രൊട്ടസ്റ്റന്റിസം വരുന്ന കാത്തോലിക് ചർച്ചിൽ നിന്നാണ്. അതുകൊണ്ട് ആ കാത്തോലിക് ഫ്രെയിംവർക്കിലാണ് പ്രൊട്ടസ്റ്റന്റ് തിയോളജി വരുന്നത്. പെന്തക്കോസ് പിന്നീട് വരുമ്പോഴും ആ ഒരു തിയോളജിയാണ് അവര് എടുത്തത്. എന്നാൽ അതേസമയം തന്നെ പാരലായിട്ട് ഈസ്റ്റിന്റെ ഒരു തിയോളജി കിടപ്പുണ്ട്. അപ്പൊ ആ ഈസ്റ്റിന്റെ തിയോളജിയെ ഒരു പെന്തക്കോസുകാരൻ എടുക്കുന്നത് കൊണ്ട് അവൻ പെന്തക്കോസ് അല്ലാതാകുന്നില്ല. അവൻ ഈ എക്ലീഷ്യോളജി ഹോൾഡ് ചെയ്തുകൊണ്ട് ആ ഈസ്റ്റിന്റെ തിയോളജി എടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ you can be better Pentecostals. അപ്പൊ അതുകൊണ്ട് പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാൻ എക്ലീഷ്യോളജി വേറെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ആക്രമിക്കുകയാണ്. പക്ഷെ എന്നെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നത് മുഴുവൻ കത്തോലിക്ക ഉപകരണങ്ങളാണ്. കത്തോലിക്കരുടെ തോക്കും കത്തോലിക്കരുടെ ബോംബും കത്തോലിക്കരുടെ കുഴിബോംബും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ എന്റെ നേരെ വരുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തിയോളജി ഇല്ല. അപ്പൊ ഏറ്റവും ആദിമ സഭയുടെ പ്യുവർ ആയിട്ടുള്ള തിയോളജിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന എക്ലീഷ്യോളജി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന തിയോളജി കേൾക്കാൻ നിങ്ങൾ സന്നദ്ധരല്ല.
അതുകൊണ്ട് എക്ലീഷിയോളജിയിലെ വ്യത്യാസങ്ങൾ മാറ്റി വെച്ചിട്ട് കുറെ കൂടെ റീസണബിൾ ആയിട്ട, കുറെ കൂടെ ലോജിക്കലായിട്ടുള്ള നിങ്ങളുടെ യങ്സ്റ്റേഴ്സിനും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു തിയോളജിയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങളിത് ലിസൺ ചെയ്യ്. കാരണം ചെറുപ്പക്കാരോട് ഇത് എന്താണ് യേശു, എന്താണ് പരിശുദ്ധാത്മാവ് എന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കുന്ന തിയോളജി അല്ല നിങ്ങൾ. നിങ്ങൾ വലിയൊരു ബഹളം വെച്ചോണ്ടിരിക്കുക. എനിക്ക് പിടി കിട്ടുന്നില്ല നിങ്ങൾ എന്നാ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഈ വ്യത്യാസം. നമ്മൾ ആദ്യം ഈ പറയുന്ന സബ്ജക്ട് തന്നെ നിങ്ങൾക്ക് പിടി കിട്ടുന്നില്ല. എന്നിട്ട് ചുമ്മാ ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു ആക്രമിക്കാൻ നടക്കുക. മനസ്സിലായി മാസ്റ്റർ ചാൻ?
ഓക്കെ. ഓ പാസ്റ്റർ, അതിൻ്റെ അകത്ത് എനിക്ക് ഒരു സംശയമുള്ളത്, ചെറുപ്പക്കാർക്ക് പറ്റിയ സുവിശേഷം അതെന്തുവാ? കഞ്ചാവിന്റെ ആണ്.
അല്ല ചാൻ, വർക്ക് ചെയ്യുന്ന ബ്രെയിൻ ഉള്ളവർക്കെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മൾ വേദപുസ്തകത്തിലുണ്ട്. ആ ഓക്കെ, ഞാൻ വിചാരിച്ചു ചെറുപ്പക്കാർക്കുള്ള സുവിശേഷം സെപ്പറേറ്റ് ഉണ്ടെന്നാ. പിന്നെ പടിഞ്ഞാറൻ സുവിശേഷവും കിഴക്കന്റെ സുവിശേഷവും പറഞ്ഞിട്ടുണ്ട്. വേദപുസ്തകം ഇതിലേതാ പെടുന്നത്? വേദപുസ്തകം നമ്മൾ വചനത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് പോകുന്ന കൂട്ടരാണെന്ന് പാസ്റ്റർക്ക് നല്ലപോലെ അറിയാം. പെന്തക്കോസ്ത് വിഭാഗങ്ങൾ അവർ വചനത്തിലാണ് അടിസ്ഥാനം ഇടുന്നത്. ഏതെങ്കിലും സഭാപിതാവ് പറഞ്ഞതിന്റെ പേരിലല്ല അവർ തിരിഞ്ഞു പോയിരിക്കുന്നത്. അവരെപ്പോഴും പരിധി നോക്കുന്നത് മുൻകാലങ്ങളിൽ ശിവ പാസ്റ്റർ എന്ന് പറഞ്ഞ വ്യക്തിയും ഒരു പാസ്റ്റർ എന്നുള്ള നിലയിൽ ദൈവവചനത്തിൽ നിന്ന് അതിന്റെ ആഴങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക ചെയ്തത്, അല്ലാതെ സഭാപിതാക്കന്മാരുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാനല്ല. വചനം എന്തു പറയുന്നു, വചനത്തിൽ അങ്ങനെ തന്നെയാണോ, ഇതായിരുന്നു താങ്കളും നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങളും ഇന്ന് നോക്കുന്നത് പടിഞ്ഞാറൻ വിശ്വാസം എന്തു പറഞ്ഞു, കിഴക്കൻ എന്തു പറഞ്ഞു, അതല്ലെങ്കിൽ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ ഇവരാരെങ്കിലും ഉൾക്കൊള്ളുന്നുണ്ടോ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ അവരെ അല്ല ഫോളോ ചെയ്യുന്നതെന്ന് എന്നെക്കാട്ടും നല്ലപോലെ പാസ്റ്റർക്കറിയാം. നമ്മൾ വചനാടിസ്ഥാനത്തിലാണ് എപ്പോഴും നിൽക്കുന്നത്, അതിന് മുൻതൂക്കം കൊടുക്കുന്നു. ഇപ്പൊ ദൈവവചനം എന്തു പറയുന്നു, അപ്പസ്തോലന്മാർ എന്തു പറയുന്നു, അതാണല്ലോ അപ്പസ്തോലിക പാരമ്പര്യം എന്ന് പറയുന്നത്. പാരമ്പര്യം എന്ന് പറയുന്നത് അപ്പസ്തോലിക പാരമ്പര്യം അപ്പസ്തോലന്മാരുടെ ഉപദേശങ്ങളെ അനുസരിക്കുന്നവരാ. അല്ലാതെ അപ്പസ്തോലന്മാരുടെ ഉപദേശത്തിന് ഘടകവിരുദ്ധമായിട്ട് പോകുന്നവരെ അപ്പസ്തോലിക സഭക്കാരെന്ന് വിളിക്കാറില്ല, ആരും വിളിക്കത്തില്ല. ചിലർ തന്നെ തന്നെ വിമൽ കുമാർ എന്ന് വിളിക്കുന്നത് പോലെ അപ്പസ്തോല സഭ എന്നൊക്കെ പേരിട്ട് തന്നെത്താനെ വിളിച്ച് വീമ്പിളക്കി നടക്കുന്നവരുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങൾ നോക്കിക്കാണുന്നത് അപ്പസ്തോലന്മാരുടെ ഉപദേശങ്ങളെ അനുസരിക്കുന്നവരെയാണ് അപ്പസ്തോലിക സഭ എന്ന് പറയുന്നത്. അങ്ങനെയല്ലേ അങ്ങ് വേണ്ടത്, അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത്? അപ്പൊ ഞങ്ങൾ ഈ പടിഞ്ഞാറിന്റെ പിന്നാലെയും കിഴക്കിന്റെ പിന്നാലെയും വരുന്നില്ല. ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ വചനത്തിന്റെ പിന്നാലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സഞ്ചരിക്കുന്ന പാത തെറ്റാണെങ്കിൽ തിരുത്താനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതോ താങ്കളും ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വചനത്തിന്റെ പാതയിലാണോ സഞ്ചരിക്കുന്നത്?
അതായത് ഇപ്പം മാസ്റ്റർ ചായൻ ആദ്യം പറഞ്ഞത് ഞങ്ങളുടെ ഉപദേശം ഇൻ റിട്ടേൺ ഫോമിൽ ഇല്ലെന്നുള്ളത്. പെന്തക്കോസ് ഉപദേശം റിട്ടേൺ ഫോമിലുണ്ടോ? റിട്ടേൺ ഫോമിൽ ഇല്ലെന്നുള്ളതാണ് എന്റെ അറിവ്. ഇനി ആ മാസ്റ്റർ ചായൻ ഏതെങ്കിലും റിട്ടേൺ ഫോമിലുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ഈ മാസ്റ്റർ ചായൻ ഇപ്പൊ പറഞ്ഞത് വചനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. അങ്ങനെ ആകുമ്പോ ഈ 30,000 വിഭാഗങ്ങളായിട്ട് പിരിയുന്ന എങ്ങനെ? എല്ലാവരും ബൈബിൾ തന്നെയാണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്തൊരു പൊരുത്തക്കേട് അച്ചായന് തോന്നുന്നില്ല. ഇപ്പൊ ബൈബിൾ എന്ന് പറഞ്ഞ ഒരൊറ്റ ഉപദേശം ബൈബിളിൽ ഡയറക്റ്റ് ആയിട്ട് എഴുതി വെച്ചിരിക്കുകയായിരുന്നു, നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കായിരുന്നു. ഇതെല്ലാ വിഭാഗങ്ങളും പരസ്പരം പോരടിക്കുന്നതും പരസ്പരം ആക്ഷേപിക്കുന്നതുമായ ആയിരക്കണക്കിന് വിഭാഗങ്ങളും ഈ ബൈബിൾ തന്നെ എടുക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ബൈബിളിലേക്ക് മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ? അപ്പൊ അടുത്ത പാരാമീറ്റർ നോക്കണം. അതുകൊണ്ടാണ് സഭയുടെ ട്രഡീഷൻ, അതാ മോസ്റ്റ് ഏൻഷ്യന്റ് ഫെയ്ത്ത് ഏതായിരുന്നു എന്ന് അന്വേഷിക്കേണ്ടി വരുന്നത് അവിടെയാണ് അച്ചായ. അതുകൊണ്ടാണ് ഞാൻ ആ മോസ്റ്റ് ഏൻഷ്യന്റ് ഫെയ്ത്തിലേക്ക് തിരിയുന്നത്. പഴയ വഴികളെ നോക്കി ബുദ്ധി പഠിക്കണമെന്നല്ലേ പറയുന്നത്. അപ്പൊ വഴി ഏതാണ്? വഴികളുടെ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ പുരാതന പാത അന്വേഷിക്കുവിൻ. അതായിരിക്കും യെശയ്യാവ് അങ്ങനെ പറയുന്നത്. വഴി ഏതെന്ന് നിങ്ങൾ അന്വേഷിച്ച് കുഴയുമ്പോൾ പുരാതന പാതയെ നോക്കുവിൻ. അപ്പൊ ഏൻഷ്യന്റ് പാത്തിലേക്ക് പോവുക, അതാണ് ബൈബിൾ പോലും പറയുന്നത്. സോ ഏൻഷ്യന്റ് പാത്താണ് ഞാൻ നോക്കുന്നത്. അപ്പൊ അച്ചായൻ അതിനെ അവഹേളിക്കുക, അങ്ങനെയല്ല. അച്ചായൻ ഒരു സീനിയർ പേഴ്സൺ ആകുമ്പോൾ അത് ബുദ്ധിപൂർവ്വം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം.